Hello viewers, welcome back to my YouTube channel. ഞാനിപ്പോൾ ഉള്ളത് രാമേശ്വരത്താണ്. ഇന്നലെ ഇവിടെ എത്തിച്ചേർന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ റൂമൊക്കെ എടുത്തു, ഫ്രഷായി നന്നായി തന്നെ കിടന്നുറങ്ങി. ഇന്ന് അതിരാവിലെ എണീറ്റു ഇവിടുത്തെ കർമ്മങ്ങൾ ചെയ്യാനും അതേപോലെ തന്നെ രാമേശ്വരം അമ്പലത്തിൻ്റെ കാഴ്ചകൾ കാണാനും വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ബ്ലോഗിൽ മുഴുവനായിട്ടും രാമേശ്വരം അമ്പലത്തിൻ്റെയും അമ്പലത്തിനെ ചുറ്റിപ്പറ്റിക്കുന്ന കാര്യങ്ങളും രാമേശ്വരം എന്ന് പറയുന്ന സ്ഥലത്ത് കാണാനുള്ള കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ ഇത് മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളിപ്പോൾ കാണുന്നത് രാമേശ്വരം അമ്പലത്തിൻ്റെ പടിഞ്ഞാറേ ഭാഗത്തുള്ള ഗോപുരമാണ്. ഈ ഗോപുരത്തിനടുത്തായിട്ടായിരുന്നു ഞങ്ങൾ റൂം എടുത്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ ആകെ മൊത്തം നാല് ഗോപുരങ്ങളുണ്ട്. നാല് ദിശകളിലുമായിട്ട്, അതായത് പടിഞ്ഞാറ്, തെക്ക്, കിഴക്ക്, വടക്ക് എന്നിങ്ങനെ നാല് ദിശകളിലുമായിട്ട് നാല് ഗോപുരങ്ങളുണ്ട്. ഈ നാല് ഗോപുരങ്ങളിൽ കിഴക്കേ ഭാഗത്തുള്ള ഗോപുരത്തിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഒരു ചെറിയൊരു വഴി കാണാം. ആ വഴിയിലൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ബലിതർപ്പണ കർമ്മങ്ങൾ നടക്കുന്ന സ്ഥലത്തേക്ക് എത്തിച്ചേരാൻ വേണ്ടി സാധിക്കും. ഇവിടെ ബംഗാൾ ഉൾക്കടലാണ്. ഈ കടലിനെ വിളിക്കുന്നത് അഗ്നിതീർത്ഥം എന്നുകൂടിയാണ്. മരണാനന്തര ചടങ്ങുകൾക്ക് വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ക്ഷേത്രം കൂടിയാണ് രാമേശ്വരം എന്ന് പറയുന്നത്. ഇവിടെ വന്ന് കർമ്മം ചെയ്യുന്നത് വഴി മൺമറഞ്ഞു പോയിട്ടുള്ള നമ്മളുടെ വേണ്ടപ്പെട്ടവർക്ക് വളരെ പെട്ടെന്ന് തന്നെ മോക്ഷപ്രാപ്തി ലഭിക്കുന്നു എന്നാണ് വിശ്വാസം. ഞാനങ്ങനെ കർമ്മങ്ങൾ ചെയ്യുന്ന ആ ഒരു സ്ഥലത്തിനടുത്തെത്തി. ഇവിടെ ഒന്ന് രണ്ട് അമ്പലത്തിൻ്റെ ആളുകളുണ്ടായിരുന്നു. അപ്പോൾ അവരോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയപ്പോൾ അവർ ചൂണ്ടിക്കാണിച്ചു തന്നു, തൊട്ടടുത്തായിട്ട് കുറേ മണ്ഡപങ്ങൾ കാണാൻ സാധിക്കും, അതായത് ചെറിയ ചെറിയ കൂടാരങ്ങൾ. ഇവക്കരികിലായിട്ട് ഒരുപാട് പൂജാരിമാരുണ്ടാവും. അപ്പോൾ അവരുടെ അടുത്ത് പോയി നമ്മളുടെ ആവശ്യം എന്താണോ അത് നമ്മൾ പറയുക. അപ്പോൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ അവർ നമ്മളോട് തിരിച്ചു പറഞ്ഞു തരും. അതിനനുസരിച്ചാണ് നമ്മൾ ചടങ്ങുകൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ എനിക്ക് പ്രധാനമായിട്ടും ചെയ്യാനുണ്ടായിരുന്നത് ബലിതർപ്പണം തന്നെയായിരുന്നു. കാരണം മരിച്ചുപോയിട്ടുള്ള എൻ്റെ അച്ഛനു വേണ്ടിയും മറ്റ് മരണമടഞ്ഞു പോയിട്ടുള്ള പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയും ബലിയാണ് പ്രധാനമായിട്ടും ചെയ്യാനുണ്ടായിരുന്നത്. അപ്പോൾ അതിനുവേണ്ടി അവർ നമ്മുടെ കയ്യിലൊരു ചെറിയൊരു മൺകുടം, മൺകുടമല്ല ഒരു ചെമ്പുകുടം തന്നുവിടും. അതിനകത്ത് നമ്മൾ താഴെ പോയിട്ട് കുളിച്ച് ഈറനായിട്ട് അതിനകത്ത് ഇവിടുത്തെ തീർത്ഥം, അഗ്നിതീർത്ഥം എന്നറിയപ്പെടുന്ന ഈ ഒരു ബംഗാൾ ഉൾക്കടലിലെ കടൽ ജലം നിറച്ചു കൊണ്ടുവരണം. അതുപയോഗിച്ചാണ് ബാക്കി പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പൂജാരിയുടെ നിർദ്ദേശങ്ങൾ വളരെ വ്യക്തമായി തന്നെ അദ്ദേഹം എനിക്ക് പറഞ്ഞു തന്നു. അതുപ്രകാരം ചടങ്ങുകളെല്ലാം തന്നെ വളരെ ഭംഗിയായിട്ട് നിർവഹിക്കാൻ പറ്റി. അതിനുശേഷം ആ ഒരു പിണ്ടച്ചോറ് എടുത്തുകൊണ്ട് ഞാൻ നേരെ കടലിലേക്ക് പോയി. അവിടെ വെച്ച് അത് നിമജ്ജനം ചെയ്തു.
ഈ ഒരു ബലിതർപ്പണം ചെയ്യാൻ വേണ്ടി എനിക്ക് ചിലവായ തുക എന്ന് പറയുന്നത് അഞ്ഞൂറ് രൂപയാണ്. അങ്ങനെ ബലിയിട്ടു കഴിഞ്ഞ ശേഷം ഞാൻ നേരെ പോയത് അമ്പലത്തിനടുത്തേക്കാണ്. നമ്മുടെ അടുത്ത ചടങ്ങ് എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് തീർത്ഥക്കുള സ്നാനമാണ്. ഇരുപത്തിരണ്ട് തീർത്ഥക്കുള സ്നാനം എന്ന് പറയുന്നത് ഇവിടെയുള്ള ഇരുപത്തിരണ്ട് തീർത്ഥക്കുളങ്ങളിൽ, അതായത് പുണ്യതീർത്ഥങ്ങളാണിവ, ഇവയിൽ നമ്മൾ കുളിക്കുക എന്നുള്ളതാണ്. കുളിക്കുക എന്ന് പറയുമ്പോൾ ബക്കറ്റിൽ വെള്ളം കോരി നമ്മുടെ തലയിലൊരുക്കും. അതാണ് ഈ ഒരു ചടങ്ങ് എന്ന് പറയുന്നത്. പക്ഷേ ഇതിനുള്ളിലോട്ട് ക്യാമറ അലൗഡ് അല്ല. അതുകൊണ്ട് തന്നെ ഇതിനുള്ളിലെ കാഴ്ചകൾ എനിക്ക് നിങ്ങളെ കാണിച്ചു തരുവാൻ സാധിക്കില്ല. ഇന്ത്യയുടെ നാല് ഭാഗങ്ങളിലായി സ്ഥിതി ചെയ്യുന്ന നാല് പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്നാണ് rameshwaram. വടക്ക് ബദ്രീനാഥ്, കിഴക്ക് ജഗന്നാഥപുരി, പടിഞ്ഞാറ് ദ്വാരക, തെക്കാകട്ടെ രാമേശ്വരവും. രാമേശ്വരത്തെത്തിയാൽ ഇരുപത്തിരണ്ട് തീർത്ഥക്കുള സ്നാനം ചെയ്തതിന് ശേഷം മാത്രമേ അമ്പലത്തിൽ പ്രവേശിക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത്രയും വെള്ളത്തിൽ നമ്മൾ കുളിച്ചു കഴിയുമ്പോഴേക്കും നമ്മൾ ആകെ മൊത്തം നനഞ്ഞിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് തൊട്ടടുത്ത് തന്നെ ക്ലോക്ക് റൂമുകളോ അല്ലെങ്കിൽ നിങ്ങൾ താമസിച്ചിരുന്ന റൂമോ അടുത്തുണ്ടെങ്കിൽ അവിടെ പോയി ഡ്രസ്സെല്ലാം മാറ്റിയ ശേഷം അമ്പലത്തിൽ പ്രവേശിക്കുന്നതാണ് ഉചിതം. അമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കാനായി ഇവിടെ മൂന്ന് ക്യൂകൾ നിലവിലുണ്ട്. ഒന്ന് ഒരു ഫ്രീ ക്യൂ ആണ്, രണ്ടാമത്തേത് ഒരു അൻപത് രൂപയുടെ ക്യൂ, മൂന്നാമത്തേത് നൂറ് രൂപയുടെ ക്യൂവുമാണ്. ഈ മൂന്ന് ക്യൂകളിലും നമ്മൾ ദർശനത്തിന് വേണ്ടി എടുക്കുന്ന സമയം വ്യത്യസ്തമാണ്. സമയം കുറവായതുകൊണ്ട് ഞാൻ തിരഞ്ഞെടുത്തത് അൻപത് രൂപയുടെ ക്യൂ ആയിരുന്നു. ഇതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ എനിക്ക് ദർശനം നടത്താൻ വേണ്ടി സാധിച്ചു. rameshwaram അമ്പലത്തിനുള്ളിലെ കാഴ്ചകൾ അതിമനോഹരമാണ്. പുരാതന കാലത്തെ വാസ്തുവിദ്യയുടെയും എഞ്ചിനീയറിംഗ് മികവിൻ്റെയും ഒരു നേർക്കാഴ്ചകൾ നമുക്കിവിടുത്തെ ഓരോ തൂണുകളിലും കാണാൻ വേണ്ടി സാധിക്കും. അങ്ങനെ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് ദേ പുറത്തിറങ്ങാൻ പോവുകയാണ്. ഇനി പുറത്തെ കാഴ്ചകളാണ് നമുക്ക് കാണാനുള്ളത്. ക്ഷേത്ര ദർശനം കഴിഞ്ഞ് പുറത്തേക്ക് നടക്കുന്നതിനിടക്കാണ് അവിചാരിതമായിട്ട് ഈ ഒരു കാഴ്ച ഞാൻ കണ്ടത്. ഇവിടുത്തെ ഗ്രാമവാസികളുടെ എന്തോ ഒരു ചടങ്ങാണിത്. അവരുടെ കൊയ്ത്തുത്സവമോ മറ്റോ ഒന്നോ പറയപ്പെടാവുന്ന ഒരു ചടങ്ങ്.
അങ്ങനെ rameshwaram അമ്പലത്തിൻ്റെ കാഴ്ചകളെല്ലാം കണ്ടു കഴിഞ്ഞ ശേഷം ഇനി നമുക്ക് കാണാൻ ബാക്കിയുള്ളത് ഇവിടുത്തെ ഏറ്റവും വിലപ്പെട്ട ഒരു സ്ഥലമാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലം, ഒരു ഇന്ത്യൻ എന്ന നിലക്ക് നമ്മൾക്ക് അഭിമാനം തോന്നേണ്ട സ്ഥലം. അതെ, ശ്രീ അബ്ദുൽ കലാം സാറിൻ്റെ വീടും അദ്ദേഹം അന്തിയുറങ്ങുന്ന ആ മണ്ണും. rameshwaram അമ്പലത്തിൽ നിന്നും അല്പദൂരം മാത്രം സഞ്ചരിച്ചാൽ നമുക്ക് കലാം സാറിൻ്റെ വീട്ടിലെത്താൻ വേണ്ടി സാധിക്കും. അദ്ദേഹം ജനിച്ചു വളർന്ന ആ ഒരു വീട് ഇപ്പോൾ ഒരു മ്യൂസിയമാണ്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ കാണാനുണ്ട് കേട്ടോ. അദ്ദേഹം ഉപയോഗിച്ചിട്ടുള്ള പല വസ്തുക്കളും നമുക്ക് നേരിട്ട് കാണാനുള്ള അവസരം കൂടിയാണ് ഇവിടെ ഇപ്പോൾ ഇവർ ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ നിന്നും ഞങ്ങൾ നേരെ പോയത് ശ്രീ കലാം സാറിൻ്റെ ഭൗതിക ശരീരം അടക്കം ചെയ്തിരിക്കുന്ന ആ ഒരു ശവകുടീരം കാണാൻ വേണ്ടിയിട്ടായിരുന്നു. രാമേശ്വരത്ത് നിന്നും മൂന്ന് കിലോമീറ്റർ ദൂരത്തായിട്ടാണ് ഈ ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ അവസാനം ശ്രീ അബ്ദുൽ കലാം സാർ അന്തിയുറങ്ങുന്ന മണ്ണിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇതാണ് അബ്ദുൽ കലാം മെമ്മോറിയൽ. അങ്ങനെ അവസാനമായി ഇനി രാമേശ്വരത്തെ കാഴ്ചകളായിട്ട് ഇനി കാണാനുള്ളത് pamban പാലത്തിന്റെ കാഴ്ചകളാണ്. സോ അതാ ഞങ്ങളിപ്പോൾ pamban പാലത്തിന്റെ മുകളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഭയങ്കര അടിപൊളി, ഒന്നും പറയാനില്ല, എനിക്ക് വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാനാവുന്നില്ല. അത്രക്കും നല്ല കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. തമിഴ്നാട്ടിലെ രാമനാഥപുരം ജില്ലയെയും rameshwaram എന്ന് പറയുന്ന ഒരു കൊച്ചു ദ്വീപിനെയും ബന്ധിപ്പിച്ചുകൊണ്ട് ഇന്ത്യയിൽ ആദ്യമായി നിർമ്മിച്ച കടൽ പാലമാണ് pamban പാലം. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലായിരുന്നു ഇതിൻ്റെ നിർമ്മാണം നടന്നത്. എന്നാൽ ഇന്ന് പഴയ pamban പാലം ഉപയോഗശൂന്യമായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾ എൻ്റെ മുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന പുതിയ pamban പാലമാണ്. ഇതിൻ്റെ പണി ഈ വർഷം അവസാനത്തോടു കൂടി, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടു കൂടി പൂർത്തിയാകും എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
സോ ഗൈസ്, രാമേശ്വരത്തെ കാഴ്ചകളും വിശേഷങ്ങളും താൽക്കാലികമായി ഇവിടെ അവസാനിക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ പാർട്ട് ത്രീ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും നേരം ഈ വീഡിയോ കണ്ട എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. ഇനി നമ്മൾ പോകാൻ പോകുന്നത് the last land of India, പ്രേത നഗരം എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു സ്ഥലത്തേക്കാണ്. അത് മറ്റെങ്ങോട്ടുമല്ല. സോ ഗൈസ്, ധനുഷ്കോടിയിലേക്കാണ് നമ്മുടെ യാത്ര. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ഒരു ചുഴലിക്കാറ്റിൽ ഒരു നാട് മൊത്തം ഇല്ലാതായിപ്പോയ, ആയിരത്തി അറുന്നൂറിലധികം മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള, റെയിൽവേ സ്റ്റേഷനും തുറമുഖവും എന്തിനേറെ സ്കൂളും പോസ്റ്റ് ഓഫീസും വരെ തകർന്ന് തരിപ്പണമായിട്ടുള്ള, ഒരു കാലത്ത് ഇന്ത്യയിലെ മറ്റു നഗരങ്ങളുമായി കിടപിടിക്കുന്ന സൗകര്യങ്ങളുമായി നിലനിന്നിരുന്ന ഒരു സ്ഥലത്തേക്ക്, ധനുഷ്കോടിയിലേക്ക്.